സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറെ പരിഹസിക്കപ്പെട്ട സിനിമാ താരമാണ് Santhosh Pandit. നിലവാരമില്ലാത്ത സിനിമകൾ എടുത്തതിന്റെ പേരിൽ സിനിമാ പ്രേമികൾ Santhosh പണ്ഡിറ്റിനെ കടിച്ചു കീറി. എന്നാൽ തന്റെ നിലപാടിലും രീതികളിലും ഉറച്ചുനിന്ന Santhosh Pandit ഇപ്പോൾ മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നതുവരെ എത്തി. ഇതുവരെ Santhosh Pandit സ്വന്തമായി സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്ത് അഭിനയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നടൻ പുറത്തുനിന്നും സിനിമകൾ ചെയ്യുന്നു. മമ്മൂട്ടി ചിത്രം കൂടാതെ ഒരു തമിഴ് ചിത്രവും നിലവിൽ Santhosh Pandit ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് സിനിമകൾ സ്വീകരിച്ചു തുടങ്ങിയതോടെ Santhosh പണ്ഡിറ്റിന് പ്രതിഫലം കിട്ടാനും തുടങ്ങി. എന്നാൽ ഈ പ്രതിഫലം സന്തോഷ് വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ല ഉപയോഗിക്കുന്നത്. തന്റെ പുതിയ സിനിമകളുടെ പ്രതിഫലം കേരളത്തിൽ അയിത്തം നേരിടുന്നവർക്ക് നൽകുമെന്നും Santhosh Pandit പറയുന്നു. പാലക്കാട് ജാതി അയിത്തം നിലനിൽക്കുന്ന ഗോവിന്ദാപുരം അംബേദ്കർ കോളനി നിവാസികൾക്കാണ് Santhosh Pandit തന്റെ പ്രതിഫലം നൽകുന്നത്. മമ്മൂട്ടി ചിത്രമായ മാസ്റ്റർ പീസിലൂടെയും ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന തമിഴ് ചിത്രത്തിലൂടെയും ലഭിക്കുന്ന പ്രതിഫലം കോളനിയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുമെന്ന് പണ്ഡിറ്റ് വ്യക്തമാക്കി. കേരളത്തിൽ ഇപ്പോഴും ജാതി വിവേചനം നിലനിൽക്കുന്നു എന്ന വാർത്ത വേദനിപ്പിക്കുന്നു എന്ന് Santhosh Pandit പറഞ്ഞു. തമിഴ് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് പണ്ഡിറ്റ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഷൂട്ടിംഗ് ഇടവേളയിൽ Santhosh Pandit നേരെ പോയത് കൊല്ലങ്കോട്ടേക്കാണ്. നേരത്തെ ഓണത്തിന് അട്ടപ്പാടിയിലെ ആദിവാസി ജനങ്ങൾക്ക് Santhosh Pandit അരിയും ഭക്ഷണവും സാധനങ്ങളും നൽകിയിരുന്നു. സാമൂഹ്യ ജീവി എന്ന നിലയിൽ അത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അന്ന് പണ്ഡിറ്റ് പ്രതികരിച്ചു. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത ആളാണ് താൻ. അതിനാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് രണ്ട് സിനിമകളുടെയും പ്രതിഫലം അംബേദ്കർ കോളനി നിവാസികൾക്ക് നൽകാൻ തീരുമാനിച്ചത്, Santhosh Pandit വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.